സംസ്ഥാനത്ത് കാലവർഷം എത്തിയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. 15 വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് മൺസൂൺ ഇത്ര നേരത്തെ എത്തുന്നത്. കാലവർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് ചേരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച നടത്തിയത് ഡി ബിനോയ്?
MS വളരെ നേരത്തെ, അതായത് 15 വർഷത്തിന് ശേഷമാണ് വളരെ നേരത്തെ കാലവർഷം എത്തുന്നത്. 2009 മെയ് 23-നായിരുന്നു നേരത്തെ കാലവർഷം എത്തിയിരുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് ഇങ്ങനെയായിരുന്നു: മെയ് 27-ന് ശേഷം അല്ലെങ്കിൽ 27-ന് 3 ദിവസം മുമ്പോ കാലവർഷം എത്താൻ സാധ്യത ഉണ്ടാകും എന്നുള്ള ഒരു പ്രവചനമായിരുന്നു. എന്നാൽ അത് കൃത്യമായിരിക്കുന്നു. മെയ് 24-ന് തന്നെ കാലവർഷം എത്തിയിരിക്കുന്നു. തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. സംസ്ഥാനത്തിന് എല്ലാ സ്ഥലങ്ങളിലും തീവ്ര മഴ ലഭിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സാധ്യതകളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ വിഭാഗം നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ആളുകൾ പാലിക്കണം എന്നുള്ളതാണ്. അതേസമയം കനത്ത മഴ തുടങ്ങിയെങ്കിലും നദികളിലും തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. എന്നാൽ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ ജില്ലാ കളക്ടർമാരുടെ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു. യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കളക്ടർമാരുമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയാണ്. പ്രത്യേകിച്ചും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിലാണ്. മാത്രമല്ല, നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് നേരത്തെ ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അവരുടെ എണ്ണം കൂട്ടിക്കൊണ്ട് വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച്, അതായത് നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് വേണ്ടി ദുരന്ത നിവാരണ സേന അംഗങ്ങളെ കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തുടങ്ങും എന്നുള്ള വിവരവും ലഭ്യമാകുന്നു. എന്തായാലും കനത്ത മഴ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ കാറ്റിനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. കടലോര മേഖലകളിൽ താമസിക്കുന്നവർ അത് ജാഗ്രത പാലിക്കണം. ഒപ്പം മത്സ്യബന്ധനത്തിന് പോകുന്നതിനും നിയന്ത്രണങ്ങളും വിലക്കുമുണ്ട്. പ്രത്യേകിച്ചും കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരമാലകളുടെ ഉയരം കൂടാനുള്ള സാധ്യത, അതായത് ഒരു മീറ്റർ മുതൽ 2 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ തീരത്തേക്ക് അടിക്കാനുള്ള സാധ്യതയും കാറ്റിന്റെ വേഗതയും വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. അതിനാൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്കുണ്ട്. ഒപ്പം തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളും ജാഗ്രത പാലിക്കണം. കാരണം കടല് കരയിലേക്ക് കയറാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അത്തരത്തിൽ വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. ഒപ്പം ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നു.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.